അപ്പോൾ പല കാര്യങ്ങളും വിലയിരുത്താനുണ്ടാവുമല്ലോ. പ്രസിഡന്റ് സാന്നിധ്യത്തിൽ ഉള്ള അവർ ബാക്കിയുള്ളവർ ജോ മെമ്പർ സീനിയർ നേതാക്കന്മാരൊക്കെ ഓൺലൈനിൽ ജോയിൻ ചെയ്തിരുന്നു. ഞങ്ങളൊന്ന് റിവ്യൂ ചെയ്തതാണ്.
ഈ
എന്താണ് ലീഗിന്റെ ഒരു വിലയിരുത്തൽ? ഇപ്പോൾ മൂന്നാം സീറ്റ് വിഷയത്തിൽ ഇപ്പോഴും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അതിലൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, യാതൊരു വ്യത്യാസവുമില്ല. അത് ഇനിയിപ്പോൾ യു ഡി എഫ് യോഗം വരെ ജാഥന്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഉണ്ടാവുമല്ലോ, അപ്പോഴല്ലേ അത് സംബന്ധിച്ചുള്ള അന്തിമ കാര്യങ്ങൾ ഞങ്ങൾ പറയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതി ഞങ്ങൾ ഒന്നിനെയും പറഞ്ഞതാണല്ലോ.
അത് ശക്തമായി തന്നെ ഉന്നയിക്കാൻ തന്നെയാണ്.
ആ അല്ല, ഇനി എന്തെങ്കിലും ഉന്നയിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ ഉന്നയിക്കലൊക്കെ കഴിഞ്ഞില്ലേ?
അല്ല, മുസ്ലിം ലീഗ് ആ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയി എന്നുള്ളൊരു ചർച്ച പ്രചരിച്ചിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്.
ഇനി അത് സംബന്ധിച്ച് നിങ്ങളെ നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കാൻ നിൽക്കണ്ട, അതാണ് കുഴപ്പം. ഞങ്ങളൊരു പുറകോട്ടും പോയില്ല. ഞങ്ങൾ വളരെ പിന്നെ ഒരു വർത്തമാനം പറഞ്ഞാൽ പിന്നെ ആ വർത്തമാനം തന്നെ ഉണ്ടാവും.
അല്ല, ഈ കോൺഗ്രസ് തരില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
അപ്പോൾ ഇത് സംബന്ധിച്ച് നിങ്ങൾ കൂടുതൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട, അതൊരു സുഖമുള്ള കാര്യമല്ല.
അതുകൊണ്ട്
കാരണം നിങ്ങളൊന്ന് വന്നു, ഞങ്ങളത് വിലയിരുത്തി, നേരത്തെയുള്ള നിലപാടിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. കാര്യങ്ങൾ തീരുമാനമാവുമ്പോൾ വ്യക്തമായി പറയാൻ നിങ്ങൾ പറഞ്ഞല്ലോ.
ഈ കാലതാമസം വല്ലാതെ വരുന്നുണ്ടോ ഇപ്പോൾ ഈ വിഷയത്തിൽ?
ഇല്ലില്ല, ഒരു കാലതാമസമില്ലല്ലോ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
ഈ ലീഗ് നേര
കാരണം എല്ലാ പാർട്ടികളും ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തേഴാം തീയതിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
ഈ നേരത്തെ തന്നെ കൺവെൻഷനൊക്കെ നേരത്തെ നട ആരംഭിച്ചൊരു പാർട്ടി കൂടിയാണ് ലീഗ്. അപ്പോൾ ഈ ഒരു അപ്പോൾ നിങ്ങൾ നീണ്ടുപോകുന്ന അതിനെ ബാധിക്കുന്നുണ്ടോ?
ഞാൻ കൺവെൻഷനൊക്കെ അതിൻ്റെ മുറക്ക് നടക്കുന്നുണ്ട്. ഇല്ല ഇല്ല, കൺവെൻഷനൊക്കെ നടക്കുന്നുണ്ട്.
ഇപ്പോൾ യു ഡി എഫിന്റെ ചില എന്താ ഘടകകക്ഷികൾ സ്ഥാനാർത്ഥി അവർ പ്രഖ്യാപിച്ചു. അപ്പോഴും ലീഗും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് വിഭജനം പോലും
നിങ്ങൾ ഇന്നലെയും പറ ഇന്നലെയും ഇന്നലെയും പറഞ്ഞു അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. ഒരു പാർട്ടിയും പ്രഖ്യാപിച്ചിട്ടില്ല. സി പി എം പ്രഖ്യാപിച്ചിട്ടില്ല, കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടില്ല, ലീഗ് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഓരോ സ്ഥാനാർത്ഥികളുള്ളവർ പ്രഖ്യാപിച്ചത് ഇന്നലെ നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ഓരോ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചുള്ളവർ പറഞ്ഞു കാണുമ്പോൾ ഒന്നിലധികം സ്ഥാനാർത്ഥികളുള്ളവർ പറഞ്ഞിട്ടില്ല എന്ന് ഞാനും പറഞ്ഞു.
അല്ലേ, ഇത്
വെറുതെ വെറുതെ നിങ്ങൾ വെറുതെ ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ
ഇവരൊക്കെ ഈ സീറ്റ് ചർച്ച
ഇല്ല, ഇതിൽ എന്നാ മീറ്റിംഗ്
ഉണ്ടാക്കാൻ നോക്കുകയാണ്, അല്ലാതെ ഒന്നുമല്ല. എല്ലാ പാർട്ടികളും വെച്ചിരിക്കുന്നത് ഇരുപത്തി ഏഴാം തീയതിക്ക് ശേഷമാണ്. ഒന്നിലധികം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന പ്രമുഖ പാർട്ടികളൊക്കെ അവരെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഡേറ്റ് ഇരുപത്താറ് ഇരുപത്തേഴൊക്കെ കഴിഞ്ഞിട്ടുള്ള ഡേറ്റുകളാണ്. സമയമാകുമ്പോൾ ഞങ്ങളും പറയും, ഞങ്ങളുടെ നേരത്തെയുള്ള നിലപാടിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. ഈ പറയുന്നത് മലയാളത്തിലാണ്, നിങ്ങൾ അങ്ങനെ കൊടുത്ത ആളുകൾക്ക് മനസ്സിലാവും.
മീറ്റിംഗ് എന്നാണ് മീറ്റിംഗ് എന്നാണ് ഡേറ്റ് എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? അടുത്ത മീറ്റിങ്ങിൻ്റെ ഡേറ്റ് എന്തെങ്കിലും
ഇല്ലെങ്കിൽ തങ്ങൾ ഇരുപത്താറാം തീയതി തിരിച്ച് വന്നിട്ട് ഇനി മീറ്റിംഗ് ഉണ്ടാവും.
ഇരുപത്താറാം തീയതി ശേഷം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, തിരിച്ച് വരും, വന്നതിന് ശേഷം മീറ്റിംഗ് ഉണ്ടാവും.
ഇന്ന് യു ഡി എഫ് നേതൃത്വമായി എന്തെങ്കിലുമൊക്കെ കോൺഗ്രസ് അവരുടെ എന്തെങ്കിലും ചർച്ചയൊക്കെ മൊബൈൽ ഫോണിലൂടെ നടന്നോ?
ഇനി നിങ്ങൾ നല്ലത് ഇനി കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ സംസാരിക്കുന്നതാണ് നല്ലത്.
അതെ.
ഓക്കെ.
ശരി.